മോദിജിയുടെ 2000 രൂപയും 17-ാം ഗഡു വിതരണവും ഉടൻ. മോദിജിയുടെ 2000 രൂപയും 17-ാം ഗഡു വരുന്നു. ഒറ്റത്തവണ പുതുക്കൽ വേണം. മാർച്ച് 31.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്.
PM Kisan 17 ഗഡു തീയതിയുടെ പ്രഖ്യാപനം എല്ലാ ഇന്ത്യൻ കർഷകർക്കുമായി കൃഷി കർഷക ക്ഷേമ വകുപ്പ് പരസ്യമാക്കി. സ്കീമിന്റെ 17 ഗഡു 2024 മെയ് മാസത്തിൽ ആരംഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. സ്കീമിന് കീഴിൽ ഒരു ഇൻസ്റ്റാൾമെന്റ് ലഭിക്കുന്നതിന് ഒരു അപേക്ഷകൻ കുറഞ്ഞത് 18 വയസ്സ് പ്രായമുണ്ടായിരിക്കണം. കൂടാതെ ആധാർ കാർഡ്, താമസരേഖ, പാൻ കാർഡ് മുതലായവ പോലെയുള്ള ചില ഡോക്യുമെന്റേഷനുകളും ഉണ്ടായിരിക്കണം. ഈ ആവശ്യകതകൾ നിറവേറ്റിക്കഴിഞ്ഞാൽ കർഷകർക്ക് പ്രധാനമന്ത്രി കിസാൻ ലിസ്റ്റ് ഔദ്യോഗിക വെബ്സൈറ്റായ https://pmkisan.gov.in/ എന്നതിൽ പരിശോധിക്കുകയും പട്ടികയിൽ അവരുടെ പേര് കാണുകയും ചെയ്യാം. PM Kisan 17 ഗഡുവുമായി ബന്ധപ്പെട്ട വിശദമായ വിവരങ്ങൾ അറിയാം. ഈ പരിപാടിയുടെ സ്വീകർത്താക്കളായ കർഷകർക്കായി ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി വളരെ പ്രധാനപ്പെട്ട വാർത്ത പ്രഖ്യാപിച്ചു. PM Kisan 17 ഗഡു ലിസ്റ്റ് ഉടൻ പരസ്യമാക്കും. നിശ്ചിത തുക ലഭിക്കാൻ നിശ്ചയിച്ചിട്ടുള്ള അർഹരായ എല്ലാ കർഷകരുടെയും പേരുകൾ ഗഡുക്കളുടെ പട്ടികയിൽ ഉൾപ്പെടും. 17-ാം ഗഡു വിജ്ഞാപനം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി പുറത്തിറക്കും. PM Kisan 17 ഗഡു തീയതി 2024 മെയ് മാസത്തിൽ റിലീസ് ചെയ്യും. എല്ലാ സംസ്ഥാനങ്ങളിലുമുള്ള ചെറുകിട നാമമാത്ര കർഷകർക്ക് സാമ്പത്തിക സഹായം നൽകുക എന്നതാണ് ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. എന്നാൽ എല്ലാവർക്കും ഈ പണം ലഭിക്കും എന്നും പറയുന്നു.